അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പൗരാണിക കേരളത്തിന്റെ ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള പ്രദേശമാണ് വടുതല. സയ്യിദ് മൗലൽ ബുഖാരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെയും ശാസ്ത്രി സാദാത്തുക്കളുടെയും വളപ്പിൽ അബ്ദുൽ അസീസുൽ മഖ്ദൂമി തങ്ങളവറുകളുടെയും തുടങ്ങി നിരവധി പണ്ഡിതന്മാരുടെയും സാദാത്തുക്കളുടെയും ചരിത്രമുറങ്ങുന്ന വടുതല ഒരു കാലത്ത് ബിദ്അത്തിന്റെ കരങ്ങളിൽ അകപ്പെടുകയും അതിനുശേഷം മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു വനഫഅനാ ബിഹി മഹാനുഭാവന്റെ തേരോട്ടത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ പുനഃക്രമീകരണം നടക്കുകയും ഇന്ന് അൽഹംദുലില്ലാ ആ പൈതൃക വീണ്ടെടുപ്പിന് വേണ്ടി 25 വർഷത്തോളമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മഹത്തായ സ്ഥാപനമാണ് ഹയാത്തുൽ ഇസ്ലാം ചാരിറ്റബിൾ ട്രസ്റ്റ്. അതിന്റെ സിൽവർ ജൂബിലി ഈ വരുന്ന 20, 21 തീയതികളിൽ നടക്കുകയാണ്. 2 ദിവസം നടക്കുന്ന വിപുലമായ പരിപാടികളിലേക്ക്, പ്രത്യേകിച്ചും 21-ാം തീയതി സമസ്ത കേന്ദ്ര മുശാവറ സെക്രട്ടറിമാരിൽ ഒരാളായ ബഹുമാന്യനായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ പങ്കെടുക്കുന്ന ഐതിഹാസിക സമ്മേളനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സവിനയം സാദരം ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും.